ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് എപ്പോഴും തന്റെ ഡ്രൈവറോട് പറയാറുണ്ടായിരുന്നു അത്രേ, മൻകാന ആഖിറു കലാമിഹി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഒരാളുടെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാൽ അവൻ സ്വർഗത്തിൽ കടന്നു എന്നാണ്. ആക്കിയാൽ നല്ല ആയാൽ എന്നാണ്. മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണമെന്നില്ല, ചൊല്ലുന്നതിൽ അവസാനത്തേത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായാ മതി. ചെറുശ്ശേരി ഉസ്താദ് എങ്ങനെ വഫാത്തായെന്ന് നിങ്ങള് ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ചെല്ലണതിന്റെ ഇടയിൽ സംസാരിക്കാൻ കഴിയാതായി. പിന്നെ ആശുപത്രിയിൽ കുറെ കടന്നു, സംസാരിച്ചിട്ടില്ല, അങ്ങനെ മരണപ്പെട്ടു. സമസ്തയുടെ മുൻഗാമികളുടെ വഫാത്ത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. എല്ലാവരതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുന്നതും. കെ ടി മാനുസ്താദ് അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. എന്തേണ്ടായി? ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടക്കുമ്പോ പൊതുസമ്മേളനാണ്. ലക്ഷക്കണക്കിന് ആൾക്കാര് സ്റ്റേജുമൊക്കെ ഇങ്ങനെ കയറി വന്നിട്ട് സ്വാഗതം പറയാൻ പോവുകയാണ്. എല്ലാരും ഒന്ന് കണ്ട് അസ്സലാമു അലൈക്കും ദ്വാരക്കണട്ടോ എന്ന് പറഞ്ഞങ്ങാണ്ട് അവിടുന്ന് ഇങ്ങനെ പോയി ആംബുലൻസ് കയറി മരിച്ചു. കൈമേലിട്ടാണ് മരിച്ചു. എന്തേ? നല്ല കാര്യം ആസ്വദിച്ച് ചെയ്താൽ അത് ചെയ്തുകൊണ്ടിരിക്കെ മരിക്കാം. ആസ്വദിച്ച് സിനിമ കണ്ടാൽ സിനിമ കണ്ടുകൊണ്ടിരിക്കെ മരിക്കാം. ആസ്വദിച്ച് പീഡിയക്കൊലയുമ്പോ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ പീടിയന്റെ മുമ്പിൽ ഇങ്ങനെ ചായക്കടയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ മരിക്കാം. ജീവിതത്തിൽ എന്താണോ ആസ്വദിച്ച് ചെയ്യുന്നത് അത് മരിക്കുമ്പോ ചെയ്യും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചീത്ത കാര്യം ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്, ചെയ്യാണെങ്കിലും ആസ്വദിച്ച് ചെയ്യരുത്. നല്ല കാര്യങ്ങൾ വെള്ളിയാഴ്ച ഒരു ജുമക്ക് മാത്രമേ അള്ളാന്റെ പള്ളികൾക്ക് പോണുള്ളൂങ്കിൽ അതൊന്ന് ആസ്വദിച്ച് പോയിക്കൂടെ? രാവിലെ ഒന്ന് നന്നായിട്ടൊന്ന് കുളിച്ച് ഒരു വെള്ളത്തിന് ഒരു വെള്ളക്കുപ്പായൊക്കെ എടുത്ത് ഒന്ന് അത്രക്കൊന്ന് പൂശി നഖമൊക്കെ ഒന്ന് വെട്ടി താടിമുടിയൊക്കെ ഒന്ന് നേരാക്കി ഒരു വെളുത്ത തൊപ്പിയൊക്കെ ഇട്ട് പള്ളിക്ക് പോയിരുന്ന് തട്ടിനോട് കയറിയിട്ട് സംസാരിക്കാതെ മൊബൈൽ നോക്കി കളിക്കാതെ ഒന്ന് ആസ്വദിച്ച്, ആകെ പള്ളിക്കലെ വെള്ളിയാഴ്ച മാത്രമേ പോണുള്ളെങ്കിലും അതൊന്ന് ആസ്വദിച്ച് ചെയ്തൂടെ നമുക്ക്? ജീവിതത്തിൽ ഏറ്റവും ആസ്വദിച്ച് ചെയ്യുന്ന കാര്യം അത് ചെയ്തിട്ടാ മരിക്കുക. സത്യമാണ് ഞാനീ പറഞ്ഞത്, വളരെ പ്രധാനപ്പെട്ട സത്യമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൂർവ്വകാല പ്രവർത്തകരുടെ ഒക്കെ മരണം പരിശോധിച്ചാൽ ഒരു മനുഷ്യൻ നല്ല ആളോ ചീത്തയാളോ എന്ന് തീരുമാനിക്കുന്നത് വഫാത്ത് എങ്ങനെയെന്ന് നോക്കിയിട്ടാണ്.
മരണം എങ്ങനെയാ നോക്കിയിട്ടാണ്. ഒരാൾ മുത്തഖിയാണോ എന്ന് തീരുമാനിക്കുന്നത് വഫാത്ത് നോക്കിയിട്ടാണ്. ഒരാൾ മുഖ്ലിസാണോ എന്ന് നോക്കുന്നത് വഫാത്ത് നോക്കിയിട്ടാണ്. ഒരാൾ ആബിദാണോ എന്ന് നോക്കുന്നത് വഫാത്ത് നോക്കിയിട്ടാണ്. ഒരാൾ ഈമാനുള്ള ആളാണോ നോക്കുന്നത് വഫാത്ത് നോക്കിയിട്ടാണ്. ഒരു മനുഷ്യന്റെ നന്മയും തിന്മയും തീരുമാനിക്കുന്നത് മരണം നോക്കിയിട്ടാണ്. എല്ലാ ആൾക്കാരും അങ്ങനെയാണ്. ശംസുൽ ഉലമയുടെ വഫാത്ത് നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ്. കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നു. പള്ളിയിൽ നിന്ന് സുബ്ഹി ബാങ്ക് വിളിക്കുന്നതിന്റെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നു. ഓരോ ഓരോ വാക്കുകൾക്കും ജവാബ് പറയുന്നു. അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ വിളിച്ചു പറയുമ്പോ അവസാനത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ജവാബായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതോടുകൂടെ തസ്ബീഹ് മാല കയ്യിൽ നിന്ന് താഴെ വീഴുന്നു, വഫാത്താവുകയും ചെയ്യുന്നു. എന്തൊരു സുന്ദരമായ മരണം! ലോകത്താർക്കെങ്കിലും ഇത്രയും ആളുകൾ ഇങ്ങനെ മനുഷ്യന്മാരെ മുമ്പിൽ പറയാൻ പറ്റിയ രൂപത്തിൽ മരിച്ചതുണ്ടോ? സമസ്തക്കല്ലാതെ സമസ്തക്കല്ലാതെ വേറെ ആർക്കും ഇങ്ങനെ ആൾക്കാരുടെ മരണം എണ്ണിപ്പറയാൻ പ്രയാസാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ്, അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ. ജീവിതകാലം മുഴുവനും ചാപ്പനങ്ങാടി വാപ്പോലേരെ ദിക്ർ ഹൽക്ക പ്രചരിപ്പിക്കാൻ വേണ്ടി നടന്നു. എല്ലാ സ്ഥലത്തും ചാപ്പനങ്ങാടി വാപ്പോലേരെ ദിക്ർ ഹൽക്ക സ്ഥാപിച്ചു. അതിന്റെ വാർഷികത്തിന് പോയി, ദ്വാരക്കാൻ പോയി, അങ്ങനെ നടന്നു. വഫാത്തിന്റെ സമയത്ത് മക്കളെയും പേരക്കുട്ടികളെയും വിളിച്ചു. ചാപ്പനങ്ങാടി വാപ്പോലെ ദിക്റാണ് നടത്തി. എല്ലാരും കൂടി ചെല്ലൂടിയായിരുന്നു. ഉസ്താദ് ഇങ്ങനെ കടന്നു, ബാക്കിയുള്ളവരിരുന്നു, എല്ലാരും ചെല്ലി. ദിക്റാണ് കഴിഞ്ഞിട്ട് ദ്വാരക്കാൻ വേണ്ടി യാസീൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോ ഉറക്ക കലിമ ചൊല്ലി ഉസ്താദ് യാത്ര പിരിഞ്ഞു പോയി. തിരൂർക്കാട് മുഹമ്മദ് വലിയര്, ആലിക്കുട്ടി ഉസ്താദിന്റെ അനിയൻ തിരൂർക്കാട് മുഹമ്മദ് വലിയര് ബിസിനസ്സുകാരനാണ്. മമ്മദ് ഹാജി എന്നാണ് പറയാറുള്ളത്. ഫൈലിയാണ്, മൂല്യരാണ്. പക്ഷെ ആൾക്കാർ പറയാം മമ്മദ് ഹാജി എന്നാണ്. ഞങ്ങളൊക്കെ ഭാഗത്ത് മമ്മദ് ഹാജി എന്ന് അറിയപ്പെടുക. എന്താ, പള്ളിയിൽ ജോലി ചെയ്യണതിനേക്കാൾ കൂടുതൽ ബിസിനസ്സാണ്. കുന്നത്ത് എക്സ്പോർട്ടേഴ്സ് എന്ന് പറയുന്ന കമ്പനി ഉണ്ട് അദ്ദേഹത്തിന്. നൂറ് ടെക്സ്റ്റൈൽസ് കെ എസ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസിന്റെ ശൃംഖലയുണ്ട് അദ്ദേഹത്തിന്. വഫാത്താകുന്നതിന് മുമ്പ് പള്ളിക്കത്തെ മുക്രി ഉംറക്ക് പോയി.
പള്ളിക്കത്തെ മുഅദ്ദിൻ, പള്ളിക്ക് ബാങ്ക് കൊടുക്കുന്ന ആള് ഉംറക്ക് പോയി, ഞാൻ ബാങ്ക് കൊടുത്തോളാന്ന് പറഞ്ഞു. അങ്ങനെ പള്ളിയിൽ മുഅദ്ദിന് ലീവ് എടുത്തിട്ട് പള്ളിയിൽ ബാങ്ക് കൊടുത്തോണ്ടിരിക്കുന്നു. ഏതായാലും പള്ളി തന്നെയല്ലേ കുറച്ച് ദിവസം, എന്നാ ഒരു ഹത്തും തീർക്കാന്ന് തീരുമാനിച്ചു. അതും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിലാണ് വഫാത്തായി പോയി. ബിസിനസ്സുകാരൻ എന്തുകൊണ്ട് ഈ അവസരം ഉണ്ടായി? സമസ്തക്ക് ഖിദ്മത്തെടുത്തോണ്ട്, വേറൊന്നുകൊണ്ടല്ല. ഇതൊരു ചില്ലറ കാര്യമല്ല. ബഹുമാനപ്പെട്ട തിരുക്കാട് മുഹമ്മദ് ഫൈസിയുടെ ജ്യേഷ്ഠനാണ് ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ്. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഇരുപതാമത്തെ വയസ്സ് മുതൽ ജന്മനാട്ടിൽ ഖാദിയാണ് ആലിക്കുട്ടി ഉസ്താദ്. ഞാൻ ഈ പ്രസംഗിക്കുന്ന സമയത്തും തിരൂർക്കാട് എന്ന ജന്മനാട്ടിൽ ആലിക്കുട്ടി ഉസ്താദാണ് ഖാദി. ഇതാ ഞാൻ ഈ പ്രസംഗിക്കണ ഈ സമയം ഇപ്പോഴും തിരൂർക്കാട് എന്ന ജന്മനാട്ടിൽ ജന്മനാട്ടിൽ ഒരു മനുഷ്യന് അഡ്രസ് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതിലേറെ വലിയ യോഗ്യത എന്താ വേണ്ടത്? ജനിച്ച നാട്ടിൽ അദ്ദേഹത്തിന്റെ പിതാവ് അതേ പള്ളിയിലെ മുഅദ്ദിനായിരുന്നു. തന്റെ വാപ്പ ഏത് പള്ളിയിലെ മുഅദ്ദിനാണോ അതേ പള്ളിയിൽ ജന്മനാട്ടിൽ ഇരുപതാമത്തെ വയസ്സ് മുതൽ ഖാദിയാണ് സമസ്തയുടെ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ്. ഇതൊരു ചില്ലറ കാര്യമൊന്നുമല്ല, ഇതൊരു ഭയങ്കര സംഭവമാണ്. അതുകൊണ്ട് കേരളക്കാരുടെ ദീനിന്റെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെയും കേരളക്കാരുടെയും കേരളത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെയും, കേരളത്തോട് ചേർന്ന് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. ലക്ഷദ്വീപ്, കർണാടക, തമിഴ്നാട്, യു എ ഇയിലുണ്ട്, സൗദിയിലുണ്ട്, കുവൈത്തിലുണ്ട്. ആ സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അവരുടെയുമൊക്കെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് ഖിദ്മത്തെടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാല് ഈ ലോകത്ത് വലിയൊരു നിയമത്താണത്. ഔലിയാക്കൾക്ക് ഖിദ്മത്തെടുക്കലാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങള് എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട അള്ളാഹുവിന്റെ വലിയ ഔലിയാക്കളിൽ പ്രധാനിയാണ്. ഞാൻ അന്ന് രാവിലെ പ്രസംഗിക്കാൻ വേണ്ടി പോയ അവിടുന്ന് വാഴക്കാട് കണ്ണിയത്തുസ്താദിന്റെ മക്ബറയുള്ള വാഴക്കാട് പള്ളിയിലെ മുദരിസിനെ കണ്ടു. അവിടെ പ്രസംഗിക്കാൻ വന്നതാണ്. VALIYUDHEEN FAIZY എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, കണ്ണിയത്തുസ്താദിന്റെ മക്ബറ എന്തേ പള്ളി കോമ്പൗണ്ടിന്റെ പുറത്തായത് എന്ന് ചോദിച്ചു.
പള്ളിന്റെ സ്ഥലം കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറത്താണ് കണ്ണിയത്തുസ്താദിന്റെ മക്ബറ. അപ്പൊ ഞാൻ ചോദിച്ചു മൂപ്പരോട്, അതിൽ മൂപ്പര് പറഞ്ഞു കണ്ണിയത്തുസ്താദിന്റെ മക്ബറ മാത്രല്ല അവിടെ ഉള്ളത്, കണ്ണിയത്തുസ്താദിന്റെ ഗുരുനാഥന്റെ മക്ബറ അവിടെയാണ്. മഖ്ദൂം അഞ്ചാമൻ എന്ന് പേരായ മഖ്ദൂമുമാരിൽ അഞ്ചാമൻ ഒരുപാട് കിതാബുകൾ എഴുതിയിട്ടുള്ള ഒരാള്, മഹാനവറുകളുടെ ഖബറും പള്ളിന്റെ പുറത്ത് കണ്ണിയത്തുസ്താദിന്റെ ഖബറിന്റെ അടുത്താണ്. ഏകദേശം ഏഴോളം ഔലിയാക്കളുടെ ഖബർ അവിടെ ഉണ്ട്. പക്ഷെ അതിൽ ഒരു ഖബർ മാത്രമേ ആളുകൾ ശ്രദ്ധിക്കുന്നുള്ളൂ, അത് കണ്ണിയത്തുസ്താദിന്റെ ഖബറാണ്. ഏഴ് ഔലിയാക്കന്മാർ കിടക്കണതിന്റെ ഇടയിലാണ് കണ്ണിയത്തുസ്താദ് കിടക്കണത്. പക്ഷെ ആളുകൾ ഒരു ഖബർ മാത്രം ശ്രദ്ധിക്കുന്നു, കണ്ണിയത്തുസ്താദിന്റെ ഖബറ്. വെറുതെയല്ലോ റഈസുൽ മുഹഖ്ഖിഖീൻ എന്ന് പറഞ്ഞത്. മുഹഖ്ഖിഖീങ്ങളുടെ നേതാവ് എന്ന് ആളുകൾ വിളിച്ചത് ഒരു തർക്കവുമില്ലാതെയാണ്, അത് വെറുതെ വിളിച്ചല്ല. അതുകൊണ്ട് സമസ്തക്ക് ഖിദ്മത്തെടുക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് എന്ന് സാന്ദർഭികമായി പറയട്ടെ. മരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പാണ് യഥാർത്ഥത്തിൽ സമസ്തക്കെടുക്കുന്ന ഖിദ്മത്ത്. ദുന്യാവിലൊന്നും ഇതുകൊണ്ട് നേടാനില്ല, ഇതുകൊണ്ട് ദുനിയാവിലൊന്നും നേടാനില്ല, ഇതുകൊണ്ട് ആഖിറത്തിൽ മാത്രമേ നേടാനുള്ളൂ. ആ ഒരു ഉറച്ച വിശ്വാസം നമുക്ക് വേണം. അതെന്തായാലും നേടാൻ കഴിയുകയും ചെയ്യും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പരിശുദ്ധമായ ഒരു ശരീഅത്തിന്റെ ആൾക്കാരാണ് നമ്മൾ. പരിഭാവനമായ ഒരു ശരീഅത്തിന്റെ വാക്കുതാക്കളാകുന്നു നമ്മൾ.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.